കോട്ടയം Manikunnath യുവാവിനെ കുത്തിക്കൊന്നു. പുതുപ്പള്ളി manganam സ്വദേശി ആദർശാണ് മരിച്ചത്. സംഭവത്തിൽ കോട്ടയം നഗരസഭ മുൻ കൗൺസിലർ അനിൽകുമാറും മകൻ അഭിജിത്തും കസ്റ്റഡിയിലാണ്. ലഹരി ഇടപാടിലെ സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിന് കാരണം.
പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന ഈ വീട്ടിലെ താമസക്കാരനുള്ള Abhijith എന്ന് പറയുന്ന ആളുടെ സുഹൃത്ത് തന്നെയാണ് മരണപ്പെട്ടിട്ടുള്ള പുതുപ്പള്ളി സ്വദേശിയായിട്ടുള്ള Adarsh. ഒരു ഇരുചക്ര വാഹനം റെന്റിന് കൊടുത്തതിൻ്റെ പശ്ചാത്തലത്തിൽ വാടക കുടിശ്ശിക ഉണ്ടെന്ന്, ഇരുചക്ര വാഹനം റെന്റ് കുടിശ്ശിക ഉണ്ടെന്ന് പറയുകയും അത് അഭിജിത്താണ്, നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്, അഭിജിത്താണ് റെന്റ് കൊടുക്കാൻ വേണ്ടി മുൻകൈ എടുത്തെന്നുള്ളതാണ്. ഈ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന അഭിജിത്തിന്റെ വീടിൻ്റെ വാക്ക് വിളിച്ചു വരുത്തുകയും വാക്കുതർക്കം ഉണ്ടാവുകയും ഈ Abhijith എന്ന് പറയുന്ന ആള് വീടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കറിക്കത്തി എടുത്ത് കുത്തി പുതുപ്പള്ളി സ്വദേശിയായിട്ടുള്ള Adarsh സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെടുകയും തുടർന്ന് ഈ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന അഭിജിത്തും അദ്ദേഹത്തിന്റെ കുടുംബക്കാരും കൂടെ തൊട്ട് സമീപത്തുള്ള കുളത്തിലേക്ക് ഈ ബോഡി മറവ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് ഈ റൂട്ടിലൂടെ പോകുന്ന കോട്ടയം പച്ചക്കറി മാർക്കറ്റിലും മത്സ്യ മാർക്കറ്റിലും ജോലി ചെയ്യുന്ന നിരവധി ആൾക്കാർ വെളുപ്പിനെ 1 മണിക്ക് ശേഷം ഇതിലൂടെ ഇരുചക്ര വാഹനക്കാർ യാത്രയുള്ള വഴിയാണ്. അവരിൽ ആരോ ഒരാൾ കണ്ടിട്ടാണ് പോലീസിനെ ഈ വിവരം അറിയിക്കുന്നത്.
മനീഷ് ഐഷ മാത്യു ആണ് വിവരങ്ങളുമായി ചേരുന്നത്. മനീഷ്, എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഈ മുൻ കൗൺസിലറും മകനുമൊക്കെ എങ്ങനെയാണ് ഈ കേസിലേക്ക് വന്നുപെടുന്നത്?
ലക്ഷ്മി, ഇന്ന് പുലർച്ചെയാണ് ഇത്തരത്തിൽ ഒരു തർക്കമുണ്ടാകുന്നതും അത് അതിനൊടുവിൽ ഒരു കൊലപാതകത്തിലേക്ക് കലാശിക്കുകയും ചെയ്യുന്നത്. നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ആദർശും അതുപോലെ തന്നെ അഭിജിത്തും ഇവർ രണ്ടുപേരും സുഹൃത്തുക്കളാണ്. ഇവർ തമ്മിൽ ലഹരി ഇടപാടുകളൊക്കെ ഉണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെയാണ് ഈ അഭിജിത്തിന്റെ പേരിൽ ഒരു വാഹനം പണയപ്പെടുത്തി പണം കൈവാങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ രണ്ട് കാര്യങ്ങളിൽ ഇവർ തമ്മിൽ തർക്കമുണ്ടാവുകയും പരസ്പരം ഫോണിലൂടെ വെല്ലുവിളിക്കുന്ന സാഹചര്യവും ഉണ്ടായി. തുടർന്ന് ആദർശിന്റെ സുഹൃത്ത് റോബിൻ, ഈ റോബിൻ എന്ന് പറയുന്നത് നേരത്തെ പോലീസിന് നേരെ നായ്ക്കളെ അഴിച്ചുവിട്ട സംഭവ കേസിലൊക്കെ പ്രതിയായിട്ടുള്ള ഒരാളാണ്. ഇയാളുമായി ഒപ്പം ഈ Anilkumar ഇന്റെ വീട്ടിലെത്തുകയും തുടർന്ന് ഇവർ തമ്മിൽ ഒരു വാക്കേറ്റം ഉണ്ടാവുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് പുലർച്ചെ 4 മണിയോടെ Abhijith കയ്യിലുണ്ടായിരുന്ന കത്തിയെടുത്ത ഈ ആദർശിനെ കുത്തുന്നത്. ഒപ്പമുണ്ടായിരുന്ന റോബിനാണ് ആദർശിനെ ആശുപത്രിയിൽ എത്തിച്ചത് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കം എന്നുള്ള നിലയ്ക്കാണ് നിലവിലിപ്പോൾ പോലീസും കാര്യങ്ങൾ പറയുന്നത്. എന്തായാലും കുത്തേറ്റതിന് പിന്നാലെ Adarsh മരിക്കുകയാണ് ഉണ്ടായത്. നിലവിലിപ്പോൾ Anilkumar ഉം അതുപോലെ തന്നെ Abhijith, Anilkumar ഇന്റെ മകൻ Abhijith നിലവിലിപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. ഈ Anilkumar 2 തവണ കോൺഗ്രസിന്റെ നഗരസഭാ അംഗമായിരുന്നു. നിലവിൽ പ്രാദേശിക നേതാവ് കൂടിയാണ്. ഇതിനു മുമ്പും ഈ അഭിജിത്തിന്റെ പേരിലും അതുപോലെ തന്നെ ആദർശിന്റെ പേരിലുമൊക്കെ ലഹരി ഇടപാട് കേസുകളും അതുപോലെ തന്നെ അടിപിടി കേസുകളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ നടന്ന ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അത് തർക്കത്തിലേക്ക് മാറുകയും പിന്നീട് കൊലപാതകത്തിലേക്ക് നയിക്കുകയും ചെയ്തു എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നിലവിൽ ആദർശിന്റെ മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
ഇതുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണം തുടരുകയാണ്. എന്താണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചതടക്കമുള്ള കാര്യങ്ങൾക്കൊരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. സ്കൂട്ടറിന്റെ പണം നൽകാത്തതുമായി ബന്ധപ്പെട്ടും അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ മാർച്ചിൽ ഇവർ തമ്മിൽ നടത്തിയ ഒരു ലഹരി ഇടപാട്, രാസലഹരിയുമായി ബന്ധപ്പെട്ട ഇടപാടിൽ പണം നൽകാത്തതുമൊക്കെയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുള്ളതാണ് പ്രാഥമിക വിവരം. എന്തായാലും അന്വേഷണം തുടരുകയാണ്. നിലവിലിപ്പോൾ ഈ Anilkumar ഉം അതുപോലെ തന്നെ മകൻ അഭിജിത്തും പോലീസ് കസ്റ്റഡിയിലാണുള്ളത്. ലക്ഷ്മി.
ആ CCTV ദൃശ്യങ്ങൾ നമുക്കിപ്പോ കാണാൻ കഴിയുന്നുണ്ട്. അതിനകത്ത് ഈ മകൻ ഇങ്ങനെ മർദ്ദനത്തിൽ ഏർപ്പെടുമ്പോൾ അച്ഛനും അമ്മയും അതിൽ പോയി ഇടപെടുന്നതാണ് എന്ന് തോന്നുന്നു കാണുന്നത്. രണ്ട് മുതിർന്ന മനുഷ്യരെയും കാണുന്നുണ്ട് ദൃശ്യങ്ങളിൽ.
തീർച്ചയായും ലക്ഷ്മി, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പുലർച്ചെയാണ് ആദർശും അതുപോലെ തന്നെ റോബിനും വീട്ടിലേക്ക് എത്തുന്നത്. തുടർന്ന് ഇവർ തമ്മിൽ വാക്കേറ്റം ഉണ്ടാവുകയും അത് കയ്യാങ്കളിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ്. അതിനിടയിലാണ് ഇത്തരത്തിൽ കത്തിയെടുത്ത് കുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ റോബിനും അതുപോലെ തന്നെ ആദർശും ചേർന്ന് അഭിജിത്തിനെ മർദ്ദിക്കുകയും തുടർന്ന് ആണ് ഈ അഭിജിത്തിന്റെ കുടുംബം, അതായത് Anilkumar ഉം ഭാര്യയും ഒക്കെ ഇതിൽ ഇടപെടുന്നത്. പിന്നെ ഈ കൂട്ടപ്പൊരിച്ചിലാണ് ഇയാൾ കത്തിയെടുത്ത് ആദർശിനെ കുത്തുകയുണ്ടായത്. എന്തായാലും ആശുപത്രി എത്തിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം മരിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അന്വേഷണം പുരോഗമിക്കുകയാണ്. നമ്മൾ ഈ ദിവസങ്ങളിൽ കാണുന്നത് പോലെ ഒരു കൂട്ടപ്പൊരിച്ചിലുണ്ടാവുകയും തുടർന്ന് അവിടെ നിന്ന് ഒരു കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ മാറുകയുമായിരുന്നു.
മനീഷ്, ഇതിനകത്ത് ഈ Anilkumar എന്ന് പറയുന്ന വ്യക്തി യാദൃച്ഛികമായി ഇടപെടേണ്ടി വന്നതാണോ അതോ ഈ ഇടപാടുകളിലൊക്കെ ഇദ്ദേഹത്തിനും പങ്കുണ്ടോ?
അത്തരത്തിലുള്ള വിവരങ്ങൾ ഈ ഘട്ടത്തിൽ ലഭ്യമല്ല. എന്നിരുന്നാൽ കൂടെ മകനെ രണ്ടു പേർ വന്ന് ആക്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പിതാവെന്ന നിലയിൽ അദ്ദേഹം ഇടപെട്ടതെന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ നേരത്തെ തന്നെ ഈ അഭിജിത്തിന്റെ പേരിലും ചില കേസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും Adarsh നേരത്തെ തന്നെ ലഹരി ഇടപാട് കേസുകളിലും അതുപോലെ തന്നെ അടിപിടി കേസുകളിലും ഒക്കെ പ്രതിയായിട്ടുള്ള ആളാണ്. ആദർശിനൊപ്പം വന്ന റോബിൻ, അയാളൊരു കുപ്രസിദ്ധമായ പ്രതി തന്നെയാണ്. നേരത്തെ കോട്ടയത്ത് പോലീസ് സംഘത്തിന് നേരെ ഈ നായ്ക്കളെ അഴിച്ചുവിട്ട കേസിലൊക്കെ അയാൾ പ്രതിയായിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയാണ്. അങ്ങനെ രണ്ടുപേർ ചേർന്ന് മകനെ ആക്രമിക്കുമ്പോൾ അതിലേക്ക് ഈ Anilkumar ഇടപെടുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് പുലർച്ചെ 4 മണിക്കാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. സ്വാഭാവികമായും വീടിന് മുന്നിൽ മകൻ ആക്രമിക്കപ്പെടുമ്പോൾ ഒരു പിതാവെന്ന നിലയ്ക്ക് Anilkumar ഇടപെട്ടതെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. മറ്റെന്തെങ്കിലും തരത്തിലുള്ള ലഹരി ഇടപാടുകളുമായി ബന്ധം Anilkumar ഉള്ളതായി നിലവിൽ വിവരങ്ങൾ ലഭ്യമല്ല. എന്തായാലും ഈ കൂട്ടപ്പൊരുത്തിൽ ഒടുവിലാണ് Abhijith കത്തിയെടുത്ത് ആദർശിനെ കുത്തുന്നൊരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ ആദർശിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഒപ്പമുണ്ടായിരുന്ന റോബിനാണ് ആദർശിനെ ആശുപത്രിയിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇനിയും Anilkumar ഇന്റെയോ അല്ലെങ്കിൽ മകൻ അഭിജിത്തിന്റെയോ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. കുറച്ച് കൂടുതൽ വ്യക്തത ഇക്കാര്യത്തിൽ വരേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ ഒരുപക്ഷേ അഭിജിത്തിനെ മാത്രം പ്രതി ചേർത്ത് Anilkumar ഇനെ വിട്ടയക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളൊരു വ്യക്തത ഇനിയും വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും കോട്ടയത്തെ ഞെട്ടിച്ചൊരു സംഭവമാണ് നിലവിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത്. പുലർച്ചെ 4 മണിക്ക് വീട്ടിലുണ്ടായ തർക്കത്തെ തുടർന്ന് 21 വയസ്സുകാരനായ Adarsh കൊല്ലപ്പെട്ടിരിക്കുന്നു. ലഹരി ഇടപാടിലെ തർക്കമാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്വേഷണം തുടരുകയാണ് ലക്ഷ്മി.